ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച് കരിമണ്ണൂർ saint Joseph higher secondary school വിദ്യാർത്ഥി. ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയും എൻ സി സിയും കേഡറ്റുമായ ബി ശിവാനന്ദനാണ് ജനുവരി ഇരുപത്തി ആറിലെ പരേഡിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചത്. പരേഡിന്റെ ഭാഗമായ സാംസ്കാരിക പരിപാടിയിൽ പങ്കെടുക്കാനാണ് അവസരമുള്ളത്.
കരിമണ്ണൂർ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ ശിവാനന്ദ് കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന കലോത്സവത്തിൽ ഓട്ടൻതുള്ളലിൽ എ ഗ്രേഡ് നേടിയിരുന്നു. ഈ നേട്ടമാണ് കേരളത്തെ പ്രതിനിധീകരിച്ച് റിപ്പബ്ലിക് ദിനത്തിൽ പങ്കെടുക്കുന്ന പതിനാല് ഹൈസ്കൂൾ കേഡറ്റുകളിൽ ഒരാളാകാൻ ശിവാനന്ദിന് അവസരം ലഭിച്ചത്. സംസ്ഥാനത്ത് നിന്ന് ഈ വർഷം ആകെ പങ്കെടുക്കുന്ന എൻ സി സി കേഡറ്റുകൾ നൂറ്റി ഇരുപത്തിയാറാണ്. സാംസ്കാരിക പരിപാടികൾ അവതരിപ്പിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ടത് മുപ്പത്തി അഞ്ച് പേരാണ്. മൂവാറ്റുപുഴ ബറ്റാലിയന് കീഴിലുള്ള thirty four N C C ട്രൂപ്പുകളിൽ നിന്ന് ആദ്യം തെരഞ്ഞെടുത്ത നൂറ്റി ഇരുപത്തിയഞ്ച് കേഡറ്റുകളെയായിരുന്നു. അതിൽ നിന്നും കോട്ടയം ഗ്രൂപ്പ്, കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റ് എന്നിവിടങ്ങളിൽ നിന്ന് ഒൻപത് തലങ്ങളിലായി നടന്ന വിവിധ മത്സരങ്ങളിൽ നിന്നും പരേഡ് ക്യാമ്പുകളിൽ നിന്നും അവസാന ഘട്ടത്തിലെത്തിയത് അഞ്ച് പേരാണ്. അതിൽ ഹൈസ്കൂളിൽ നിന്ന് കൾച്ചറൽ വിഭാഗത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഏക കേഡറ്റാണ് ശിവാനന്ദ്. ഉടുമ്പന്നൂർ മഞ്ചിക്കല്ല് ശങ്കരമംഗലത്ത് വീട്ടിൽ അധ്യാപകരായ K S Bineesh, V K Sugandhi എന്നിവരുടെ മകനാണ് ശിവാനന്ദ്. കാനഡയിൽ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് വിദ്യാർത്ഥി ബി ദേവാനന്ദാണ് സഹോദരൻ. ഡൽഹിയിൽ നടക്കുന്ന ഒരു മാസം നീളുന്ന പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കാൻ പോകുന്ന ശിവാനന്ദിന് കരിമണ്ണൂർ എൻ സി സി ട്രൂപ്പിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ചടങ്ങിൽ സീനിയർ ടീച്ചർ മേരി പോൾ അധ്യക്ഷയായി. സ്റ്റാഫ് സെക്രട്ടറി ജീസം അലക്സ്, അധ്യാപികയും മുൻ എൻ സി സി കേഡറ്റുമായ Elizabeth Mathew, senior cadet Aira Anwar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. N C C officer Jason Jose സ്വാഗതവും N C C cadet Nilu George നന്ദിയും പറഞ്ഞു. School manager reverend doctor Stanley Pulparayil, principal Bisoy George, headmaster Saji Mathew എന്നിവർ അഭിനന്ദിച്ചു.
കഴിഞ്ഞ കഴിഞ്ഞ ബാച്ച് രണ്ടാമത് എ ബി സി പോയവർക്ക് അറിയാം. ഇവിടെ ആദ്യത്തിനൊക്കെ പോയതാണ് രണ്ടാം സെക്കൻഡ്. ഇന്ന് ഇപ്പോൾ ഒരു പത്തിരുന്നൂറ് പേരുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു വൺ ഫിഫ്റ്റി ആക്കി ഫിൽട്ടർ ചെയ്യും. ആ വൺ ഫിഫ്റ്റി ആക്കി ഫിൽട്ടർ ചെയ്തിട്ട് അടുത്ത ക്യാമ്പിലേക്ക് കയറ്റി വിടും. അതാണ് I B C. I B C വരുമ്പോൾ ഫുൾ ബറ്റാലിയൻ വരും. ആ ബറ്റാലിയനിൽ നമ്മുടെ ബറ്റാലിയൻ ഫസ്റ്റ് വരാൻ ആ ഓവറോൾ മേടിക്കാൻ വേണ്ടി നമ്മളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതാണ് ഈ സി എ ടി സിയിൽ വെച്ച്. അത് കഴിഞ്ഞിട്ട് ഇന്റർ പിന്നെ നമ്മൾ കോട്ടയം ഗ്രൂപ്പിനെയാണ് ഫിൽട്ടർ ചെയ്തെടുക്കുന്നത്. അപ്പം ഈ വന്നേക്കുന്ന ഏകദേശം കോട്ടയം ഗ്രൂപ്പിന്റെ കീഴിൽ എട്ട് ബറ്റാലിയൻ ഉണ്ട്. ഈ എട്ട് ബറ്റാലിയനും എല്ലാ കേഡറ്റ്സിനെ എടുക്കും. അടുത്ത് നിന്നാൽ നല്ല പണി കിട്ടും. കാരണം ഈ മൂന്ന് ക്യാമ്പിലും അവർ നമ്മളെ ശരിക്കും വാച്ച് ചെയ്യും. ഈ മൂന്ന് ക്യാമ്പിലും ഫിൽട്രേഷൻ നടന്നുകൊണ്ടിരിക്കും. നമ്മളവിടെ എന്ത് ചെയ്താലും നമ്മൾ ബാരക്കിൽ നിന്ന് പുറത്തിറങ്ങി നമ്മൾ നടക്കുമ്പോൾ എല്ലാം നമ്മുടെ ഡിസിപ്ലിൻ ആയിക്കോട്ടെ, നമ്മുടെ പ്രാക്ടീസ് ടൈമിൽ എങ്ങനെയായിരിക്കും, ഫുഡിങ് ടൈമിൽ വരെ നോക്കാറുണ്ട്. രാ- രാത്രി നമ്മളെ ഉറങ്ങാൻ വിടുമ്പോൾ വരെ നമ്മുടെ ബാരക്സിൽ വന്ന് നോക്കും.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.